ഷാജിദയുടെ കസിൻ ഒരു ആൻറ്റി ലവറാണ്. പുള്ളിക്ക് ആൻറ്റിമാരോടാണ് താല്പര്യം. ഷാജിദേനെ പാവം അതും പറഞ്ഞ് പറ്റിച്ച്.
അവർ പറയുകയാണ് എൻ്റെ അടുത്ത്, നിനക്ക് കുറച്ച് പ്രായമായ ആളെ കെട്ടിക്കൂടെ, നീ എന്തിനാ ഈ ചെറിയ ചെക്കന്മാരുടെ പിന്നാലെ നടക്കണത്, ചെറിയ ചെക്കന്മാരനെ എന്തിനാ നീ കല്യാണം കഴിച്ചെന്നൊക്കെ എന്നോട് ചോദിക്കാം. എനിക്കിങ്ങോട്ട് വന്നില്ലേ ദേഷ്യം.
shajitha shaji എന്ന് പറയുന്ന യൂട്യൂബറെ നിങ്ങളിൽ പലർക്കും അറിയുന്നുണ്ടാവും. ഭർത്താവ് ആത്മഹത്യ ചെയ്തിട്ട് മുപ്പത്തിരണ്ട് വയസ്സായപ്പോഴേക്കും അഞ്ച് കുട്ടികളുടെ ഉമ്മയായിട്ടുള്ള വളരെ പാവപ്പെട്ട ഒട്ടും റിച്ച് അല്ലാത്തൊരു ഫാമിലിയിലുള്ള ആ ഒരു ബേസിൽ സഹതാപം കിട്ടിയിട്ടുള്ള ഒരു യൂട്യൂബറാണ് shajitha shaji എന്നുള്ളത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവർക്കെതിരെ കുറേ കുറേ നെഗറ്റീവ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെക്കാളും ഏജ് കുറഞ്ഞിട്ടുള്ള ഒരാളെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ പല വിവാദങ്ങളും ഇപ്പോൾ അവരുടെ പേരിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ മൊത്തത്തിൽ ഇവർക്കെതിരെ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ അവർ ഈ കല്യാണത്തിനെ ബേസ് ചെയ്തിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കുറച്ച് അഹങ്കാരമൊക്കെ കൂടിയിട്ടുള്ള പോലെയാണ് ഇപ്പോൾ അവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇന്നലെ ഒരു സ്ത്രീ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര മോശം മോശം ക്യാരക്ടറാണ്, മോശം ക്യാരക്ടർ. അവരെന്നോട് ചോദിക്കുകയാണ്, നിനക്ക് വേറെ ആരുടെയും കിട്ടിയില്ലേ, ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, ആ നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ. ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണം എന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോ മുപ്പത്തിരണ്ട് വയസ്സ്, ഒരു പത്തിരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണതിൽ എന്താ പ്രശ്നം? ഏഹ് അതില് അതിലും കുറച്ച് അസൂയ പിടിച്ച തള്ളമാര്. പിന്നെ എന്റെ ലൈഫ് എന്ന് വെച്ചാല് എനിക്കും കൂടി ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടേ? ഞാനിപ്പോ ഒരു പത്തറുപത് വയസ്സായ എന്താണ് വയസ്സായ ചങ്ങായിനെ കല്യാണം കഴിക്കണമെന്ന് നിങ്ങൾ പറയണ്ടല്ലോ. വയസ്സായ കല്യാണം കഴിക്കണ അതെനിക്കും കൂടി തോന്നണ്ടേ, വയസ്സായവരെ കല്യാണം കഴിക്കണോ നല്ലവരെ കല്യാണം കഴിക്കണോ എന്നൊക്കെ. ഏഹ് അവര് പറയുകയാണ് എൻ്റെ അടുത്ത്, നിനക്ക് കുറച്ച് പ്രായമായ ആളെ കെട്ടിക്കൂടെ, നീ എന്തിനാ ഈ ചെറിയ ചെക്കന്മാരുടെ പിന്നാലെ നടക്കണത്, ചെറിയ ചെക്കന്മാരനെ എന്തിനാ നീ കല്യാണം കഴിച്ചെന്നൊക്കെ എന്നോട് ചോദിക്കാം. എനിക്കിങ്ങോട്ട് വന്നില്ലേ ദേഷ്യം. ഞാൻ പറഞ്ഞു അത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ ആരിനെ കല്യാണം കഴിക്കണം ആരിനെ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, എൻ്റെ ലൈഫാണ്.
ആ പറഞ്ഞത് ന്യായം. ഇവരുടെ ലൈഫാണ്, ഇവർ കഴിക്കുന്ന കല്യാണമാണ്. അത് എത്ര വയസ്സുള്ള ആളെ കഴിക്കണം, എങ്ങനെ കഴിക്കണം, പ്രായം കൂടിയ ആളെ കഴിക്കണോ കുറഞ്ഞ ആളെ കഴിക്കണോ എന്നൊക്കെയുള്ളത് ഇവരുടെ ഇഷ്ടമാണ്. ഈ കല്യാണം കഴിക്കുന്ന രണ്ട് പേർക്ക് ഇതിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇതിൽ ഇനി ഓക്കെ അല്ലെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ വെറുതെ ഇവരെ വിളിച്ചിട്ട് അതും ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇവർ കല്യാണം കഴിക്കുക എന്നുള്ളത് എത്ര വയസ്സുള്ളത് കഴിക്കണം എന്നുള്ളത് അവരുടെ താല്പര്യമാണ്. അൺലെസ് അത് ഒരു ലീഗലായിട്ടുള്ള ഒരു ഏജ് ഉണ്ട് ഇവിടെ. കല്യാണം കഴിക്കാൻ ആണുങ്ങൾക്ക് ഇരുപത്തൊന്ന് വയസ്സാണ് തോന്നുന്നത്. ആ ഏജിലുള്ള അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ആരെ വേണമെങ്കിലും ഇവർ കല്യാണം കഴിക്കാം. അതിനിവിടെ യാതൊരു ബുദ്ധിമുട്ടില്ല എന്നുള്ളത്. അതിൽ ബാക്കിയുള്ളവർക്ക് ഉരുപൊട്ടിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സുണ്ട് ഷാജിദാക്ക്, മാത്രമല്ല അവർക്ക് അഞ്ച് കുട്ടികളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരാൾ അവർ അവരെക്കാളും പ്രായം കുറഞ്ഞിട്ടുള്ള ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സായിട്ടുള്ള ഒരു ചെക്കനെ കല്യാണം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള പല ആളുകൾക്കും, കാരണം നമ്മളിവിടുത്തെ മൊറാലിറ്റി എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ നമ്മളിവിടുത്തെ ഒരു പൊതുബോധം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവരോട് ഇവരെന്താ അങ്ങനെ ചെയ്ത് അല്ലെങ്കിൽ ഒരു ഒരു തോന്നലുണ്ടാവും എന്നുള്ളതാണ്. നമുക്കിവിടെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അക്സെപ്റ്റൻസ് കുറവായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ നമ്പറിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഇതിൽ ഈ പറഞ്ഞ കാര്യത്തിൽ ഇവരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളതാണ്. അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുക, അതിന് പ്രായം കൂടിയതാണെങ്കിലും കുറഞ്ഞതാണെന്നുണ്ടെങ്കിലും. പക്ഷേ അതിന് ശേഷം ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെയുള്ള എല്ലാ ആണുങ്ങളും ആൻറ്റി ലവേഴ്സാണ്, എല്ലാവർക്കും പ്രായം കൂടിയ ആൾക്കാരോടാണ് താല്പര്യം എന്നുള്ള രീതിയിൽ. ആ ഭാഗം ഒന്ന് കേൾക്കാം.
ഏ പിന്നെ ചെറിയ ചെക്കൻ, ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്. അതിപ്പോ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഓരോ ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം
ഏത് സ്റ്റാറ്റിക്സിൻ്റെ ബേസിലാണെന്നാവോ ഈ നൂറ് ശതമാനം ഉറപ്പോടെ എന്നുള്ളത് ഇത്ര കൃത്യമായിട്ട് പറയുന്നതെന്നാവോ? പിന്നെ ഇവിടെ ഇപ്പോൾ ഈ ചെറിയ ചെക്കന്മാർക്ക് ഈ ഏജ് കൂടിയ ആൾക്കാരോട് തോന്നുന്ന താല്പര്യം എന്ന് പറഞ്ഞാൽ, എസ്പെഷ്യലി ഇപ്പോൾ കല്യാണം കഴിഞ്ഞ സ്ത്രീകളോടൊക്കെ തോന്നുന്ന താല്പര്യം എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടുള്ളതല്ല. അത് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വേറെയാണ്. അതിനിവിടെ പച്ച മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് റിലേഷൻഷിപ്പ് എന്നല്ല, അവിഹിതം എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് എന്നുള്ളതാണ്. ഇവിടെ വളരെ ചെറിയ പെർസെൻറ്റേജ് ആൾക്കാരേ ഉള്ളൂ ഇതുപോലുള്ള ഈ അവിഹിതം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ്. ബാക്കിയുള്ള മെജോറിറ്റി ആൾക്കാർ നല്ല രീതിയിൽ തന്നെയാണ് താമസിക്കുന്നതും ജീവിക്കുന്നതും. പിന്നെ സ്നേഹം തോന്നാൻ ഏജ് ഒരു വിഷയമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. നമുക്ക് ഇപ്പം എനിക്ക് എന്നെക്കാട്ടിലും ഏജ് തോന്നിയ ആൾക്കാരോടും സ്നേഹം തോന്നാം, കുറഞ്ഞ ആൾക്കാരോട് തോന്നാം. അതിലിപ്പോൾ ഏജ് ഒരു കൺസേൺ ആണ് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ആൻറ്റി ലവേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ, ഈ ആൻറ്റിമാരോടാ താല്പര്യം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, അവരുടെ ഉദ്ദേശം ഒരിക്കലും ഈ ദാമ്പത്യമായിട്ടുള്ളൊരു ജീവിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സെക്സ് എന്നുള്ള അല്ലെങ്കിൽ കാമം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ അവരുടെ മൈൻഡിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. സി, ഇവിടെ ഷാജിത ഷാജിക്ക് അവർക്ക് ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കാം, അതിനവരാരോടും എക്സ്പ്ലനേഷൻ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അത് അവർ അവരവരുടെ വീഡിയോ തന്നെ ഇപ്പോൾ നേരത്തെ കണ്ട ക്ലിപ്പിൽ പറയുകയും ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കുന്നുള്ളത്. എന്നിട്ടും അവരുടെ ഈ കല്യാണത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു മണ്ടത്തരമായിട്ടുള്ള രീതിയിൽ, മോശമായിട്ടുള്ള രീതിയിൽ, മൊത്തം ആണുങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ ഒരു കമൻ്റ് അടിച്ചത് വളരെ മോശമായി പോയി എന്നുള്ളതാണ്. അതായത് അവർ കുറച്ച് ഏജ് കുറഞ്ഞ ആളെ കല്യാണം കഴിച്ചത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള എല്ലാ ആണുങ്ങൾക്കും, നൂറ് ശതമാനം ആണുങ്ങൾക്കും അല്ലെങ്കിൽ ആൺകുട്ടികൾക്കും അവരെക്കാട്ടിലും ഏജ് കൂടിയ ആൾക്കാരെ ആൻറ്റികളോടാണ് കല്യാണം കഴിക്കാനും അതിനൊക്കെ താല്പര്യം എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് പറയുമ്പോൾ മൊത്തം ആണുങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണെന്നുള്ളതാണ്. ആണുങ്ങളെ മാത്രമല്ല, അവരുടെ ആ റിലേഷൻഷിപ്പിനെ തന്നെ ഒരു ചെറുതാക്കി കാണുന്ന പോലെയാണെന്നുള്ളതാണ്. അതായത് ചെറിയ ആൾക്കാർക്ക് ആൻറ്റീസിനോടുള്ള താല്പര്യത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഇവർ കല്യാണം കഴിച്ചെന്നുള്ള രീതിയിൽ സ്വന്തം ഹസ്ബൻഡിനെയും ഇവരുടെ തന്നെ ഈ മാരേജിനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ് ഇവരിപ്പോൾ ഈ നടത്തിയിട്ടുള്ള കമൻറ്റ് എന്നുള്ളതാണ്.
പിന്നാലെയാണ് ഈ ചെക്കന്മാര് നടക്കണത്. ഈ പത്തി എന്തിന് എന്റെ കസിൻസ് തന്നെ പറയണ്ട എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ചാൾക്ക് ആന്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആന്റിമാര് മതി, ആന്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് കുറച്ചോല്.
ആ നല്ല ബെസ്റ്റ് കസിന്. അവനേതായാലും നല്ല രീതിയിലൊന്ന് സൂക്ഷിച്ചുകൊണ്ട് രണ്ട് കണ്ണും അവൻ്റെ പുറത്തന്നെ ഉണ്ടായിക്കൊണ്ട് വല്ലാതെ അങ്ങോട്ട് അടുപ്പിക്കാനൊന്നും പോണ്ട. അപ്പോൾ ഇവൻ പറയുന്ന കേട്ടിട്ടാണ് ഈ ഷാജിദ ഈ മൊത്തം ആണുങ്ങളുടെ തലയിലും ഈ കാര്യം അടിച്ചു കൊടുത്തിട്ടുള്ളത്. എൻ്റെ പൊന്നു സഹോദരി, ഇതുപോലത്തെ ആണുങ്ങളെന്ന് പറഞ്ഞാൽ ഈ ആൻറ്റി ലവേഴ്സ് എന്നൊക്കെ പറയുന്ന ആണുങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കാം എന്നുള്ളത് മാത്രമാണ്. അവരുടെ മൈൻഡിൽ അതല്ലാതെ വേറെ രീതിയിലുള്ളൊരു ഒരു റിലേഷൻഷിപ്പ് പരമായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുപോലത്തെ ഒരു കാര്യത്തിനെ നിങ്ങളുടെ മാരേജുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവിടെ ചെറുതാവുന്നത് നിങ്ങളാണെന്നുള്ളൊരു ബോധമെങ്കിലും ഈ കാര്യം പറഞ്ഞ ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾ കഴിച്ച കല്യാണത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു കാര്യം പറയേണ്ട ആവശ്യം പോലുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ നിങ്ങൾക്ക് കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. അതിന് ഇതുപോലത്തെ കാര്യമായിട്ട് കമ്പയർ ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെയാണ് നിങ്ങളൊരു നിങ്ങളെ ആൾക്കാർ എതിർക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്.
പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമൊന്നല്ല കേട്ടാ. അതിലും ഇത്ര പെർഫെക്റ്റ് നമ്മൾ തൊണ്ണൂറ്റി രണ്ടിലെ പെൺകുട്ടികള് എന്താ പറയാ പേടിച്ച് വരച്ച് വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും. പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം ആരെങ്കിലും നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്ര ഡിഫറെന്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പൊ ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ പിന്നെ കറക്കാണ്, പിന്നെ എല്ലാം കഴിയും. ഇപ്പൊ ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ല.